ഇവിടെ അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ്. കുട്ടി പക്ഷേ രോഗിയായിരുന്നു. അമ്മ കുളിക്കാൻ പോയതാ. ആരാ ഇതിന്റെ ആള്? ഇതെന്താ ക്ലിയർ ചെയ്യാത്തെ?
ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ?
കാരണം ആരെങ്കിലും ഒരാൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ലല്ലോ.
എന്താ യുദ്ധകാല അടിസ്ഥാനം ചെയ്യേണ്ട കാര്യമില്ലേ?
ഉണ്ടോ?
നിങ്ങൾ അങ്ങനെ നോക്കണ്ടേ, നിലപാട് കൊണ്ടോണ്ടേ?
അതെന്താ നീട്ടിക്കൊണ്ട് പോകുന്നത്?
ഇത് മാറ്റി ഇത് ക്രമീകരണം ചെയ്യുക. ആൾക്കാരിങ്ങനെ കൂടി നിന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, അതിന് കാരണം എന്താ ക്ലിയർ ചെയ്യാത്തതിന്റെ ഒരു
കാരണം എന്താ?
ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല സാറ്, നോക്കിക്കേ, ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല.
അല്ല, ആള് ഇത്
അത് കൂടുതൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി ഫയർഫോഴ്സ് എക്യുപ്മെന്റ്സ് വിളിച്ചിട്ടുണ്ട്, അത് ചെയ്തോളൂ.
എത്ര സമയം കൊണ്ട് ഇത് നമുക്കറിയാം?
10 മിനിറ്റ്സ് വരും.
10 മിനിറ്റ്സ് അപകടം നടത്തുന്ന എത്ര നേരമായി?
ഇത്.
ഇതൊക്കെയാണോ മറുപടി? 10 മിനിറ്റ്സ് എന്ന് പറയുന്ന കാര്യമുണ്ടോ? അപകടം നടത്താൻ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ മെഡിക്കൽ കോളേജിലെത്തി. എന്നിട്ട് നിങ്ങൾ 10 മിനിറ്റ് എന്ന് പറയാ. ഇതൊക്കെ യുദ്ധകാല അടിസ്ഥാന സംവിധാനം വേണ്ടേ? ഇതാരോടാ ഈ പറയുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇത് എത്രയും പെട്ടെന്ന് ഇതൊരു ക്ലിയർ ചെയ്യേണ്ട സാഹചര്യമാണ്.
ഷെയിം കേട്ടോ, നാണക്കേട്.
എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്ത് പറയുന്നു.
ക്ലിയർ നോക്കണം, ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ?
നമുക്ക് എന്തായാലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് കാരണം ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നൊരു സംശയം കൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അത് ഇത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ഒരു പ്രശ്നം കൂടിയാണല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം. കാരണം വെച്ചാൽ കേരളത്തിലൊരു മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ സാധാരണക്കാരന്റെ ആശ്രയമായ ഒരു മെഡിക്കൽ കോളേജിൽ അവർക്ക് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ പോലും ഇങ്ങനൊരു സാഹചര്യത്തിൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെടണം എന്നുള്ളതാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാർ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇനിയും